ലോകം മറ്റൊരു വ്യാപാര യുദ്ധം അഭിമുഖീകരിക്കെ india china ഉഭയകക്ഷി വ്യാപാരത്തിൽ ഒരു പുതിയ അധ്യായം തുറക്കപ്പെടാനുള്ള സാധ്യതയെക്കുറിച്ചാണ് സാമ്പത്തിക വിദഗ്ധർ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. വർദ്ധിച്ചുവരുന്ന വ്യാപാര അസന്തുലിതാവസ്ഥ ഉണ്ടായിരുന്നിട്ടും ചൈനയുമായുള്ള ഇന്ത്യയുടെ കമ്മി തൊണ്ണൂറ്റി ഒൻപത് ദശാംശം രണ്ട് ബില്യൺ ഡോളറിലെത്തിയിട്ടും ചൈന കൂടുതൽ സാമ്പത്തിക സഹകരണത്തിനായി ഇന്ത്യയുമായി കൈകോർക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരം. ടൈംസ് ഓഫ് ഇന്ത്യയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കൂടുതൽ പ്രീമിയം ഇന്ത്യൻ ഉൽപ്പന്നങ്ങളെ സ്വാഗതം ചെയ്യാനും ഇന്ത്യൻ ബിസിനസ്സുകൾ ചൈനയുടെ വൻ ഉപഭോക്തൃ വിപണിയിലേക്ക് എത്താൻ സഹായിക്കാനുമുള്ള ചൈനയുടെ ഉദ്ദേശം ചൈനീസ് അംബാസഡർ സു ഫെയ്ഹോങ് തന്നെയാണ് പങ്കുവച്ചിരിക്കുന്നത്. അധികാരമേറ്റതിനു ശേഷം സു ഇന്ത്യൻ മാധ്യമങ്ങളുമായി നടത്തിയ ആദ്യ അഭിമുഖത്തിലാണ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള സാമ്പത്തിക ചലനാത്മകതയിലെ സാധ്യതയുള്ള മാറ്റത്തെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. ചൈനയുടെ വലിയ വിപണി ഇന്ത്യൻ കയറ്റുമതിക്കാർക്ക് വാണിജ്യ അവസരങ്ങൾ നൽകുമ്പോൾ അതിർത്തിക്കുള്ളിൽ പ്രവർത്തിക്കുന്ന ചൈനീസ് സംരംഭങ്ങൾക്ക് കൂടുതൽ തുല്യമായ ഒരു കളിക്കളം സൃഷ്ടിക്കാനാണ് ഇന്ത്യയെ സു പ്രേരിപ്പിക്കുന്നത്. ആഴത്തിലുള്ള സഹകരണം വളർത്തിയെടുക്കുന്നതിന് ന്യായവും സുതാര്യവും വിവേചനരഹിതവുമായ പെരുമാറ്റത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അദ്ദേഹം ഊന്നി പറഞ്ഞു. ചൈന ഒരിക്കലും വ്യാപാര മിച്ചം മനഃപൂർവ്വം പിന്തുടർന്നിട്ടില്ലെന്ന് സു എടുത്തു പറഞ്ഞു. അത്തരം അസന്തുലിതാവസ്ഥകൾ വിപണി ശക്തികളുമായി സ്വാഭാവികമായി പരിണമിക്കുന്നുവെന്നും അദ്ദേഹം വാദിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ യഥാക്രമം പതിനേഴ് ശതമാനം, ഇരുന്നൂറ്റി നാൽപ്പത് ശതമാനം, നൂറ്റി അറുപത് ശതമാനം എന്നിങ്ങനെ മുളക്, പരുത്തിനൂൽ, ഇരുമ്പയിര് എന്നിവയുടെ ഇന്ത്യൻ കയറ്റുമതിയിൽ സമീപകാലത്തുണ്ടായ വർധനവ് ചൂണ്ടിക്കാട്ടി ചൈനയുടെ വലിയ വിപണിയെ ആശ്രയിക്കുന്നത് ഇന്ത്യൻ കമ്പനികൾക്ക് കൂടുതൽ വാണിജ്യ അവസരങ്ങൾ തുറക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രീമിയം ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ വ്യാപകമായ ഒഴുക്കിനെ പിന്തുണയ്ക്കാൻ ചൈന തയ്യാറാണെന്ന് സു പറയുകയുണ്ടായി. ചൈനീസ് ഉപഭോക്താക്കളുമായി ബന്ധപ്പെടുന്നതിന് China International Import Expo, China ദക്ഷിണേഷ്യ എക്സ്പോ തുടങ്ങിയ ചൈനീസ് വ്യാപാര വേദികൾ സജീവമായി ഉപയോഗിക്കാൻ ഇന്ത്യൻ കമ്പനികളോട് അദ്ദേഹം ആവശ്യപ്പെട്ടു. തുറന്ന സമീപനം സൂചിപ്പിക്കുന്നതിനൊപ്പം പ്രത്യേകിച്ച് തങ്ങളുടെ ബിസിനസ്സുകളോടുള്ള ചൈനയുടെ ആശങ്കകൾ പരിഹരിക്കാനും ഇന്ത്യയെ സു പ്രോത്സാഹിപ്പിച്ചു. ചൈനീസ് സംരംഭങ്ങൾക്ക് ഇന്ത്യ ന്യായവും സുതാര്യവും വിവേചനരഹിതവുമായ ഒരു ബിസിനസ് അന്തരീക്ഷം നൽകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഉൽപാദന വളർച്ചയ്ക്ക് തടസ്സമായി ഇന്ത്യൻ വ്യവസായം ചൂണ്ടിക്കാണിക്കുന്ന ഉപകരണങ്ങളുടെ കയറ്റുമതിയിൽ ചൈന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നുവെന്ന ധാരണയെ അംബാസഡർ തള്ളിക്കളയുകയാണുണ്ടായത്. ചൈനയുടെ ഭാഗത്തുനിന്ന് നിർബന്ധിത നിയന്ത്രണങ്ങളൊന്നുമില്ല എന്നും അദ്ദേഹം പറഞ്ഞു. പകരം ചൈനീസ് ഉദ്യോഗസ്ഥർക്ക് വിസ വൈകുന്നത് മൂലമുള്ള തടസ്സങ്ങളെയും ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ചൈനീസ് സ്ഥാപനങ്ങൾക്ക് പ്രതികൂലമായ അന്തരീക്ഷമാണെന്ന് വിശേഷിപ്പിച്ചതിനെയും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇന്ത്യൻ വിസ ലഭിക്കുന്നതിന് ചൈനീസ് പൗരന്മാർക്ക് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുന്നതായും ചൈനീസ് സംരംഭങ്ങൾക്ക് സൗഹാർദ്ദപരമല്ലാത്ത അന്തരീക്ഷവും ചൈനീസ് നിക്ഷേപത്തെ എതിർക്കുന്ന വാർത്തകളും ചൈനയിൽ ഒരു തിരിച്ചടിക്ക് കാരണമായിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇരുപക്ഷവും പരസ്പരം സാഹചര്യം മെച്ചപ്പെടുത്താൻ ഒരുമിച്ച് പ്രവർത്തിക്കണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. സംഭാഷണത്തിലൂടെ സംഘർഷം ഒഴിവാക്കുന്നതിനെക്കുറിച്ചുള്ള പ്രധാനമന്ത്രി narendra modi യുടെ സമീപകാല പരാമർശങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് സ്ഥിരതയുള്ളതും സഹകരണപരവുമായ ബന്ധങ്ങൾക്ക് ഇടപെടലും പരസ്പര ധാരണയും ആവശ്യമാണെന്ന് സു പറഞ്ഞു. ഈ വർഷം നടക്കാനിരിക്കുന്ന ഷാങ്ഹായ് സഹകരണ സംഘടന ഉച്ചകോടിയിലേക്ക് പ്രധാനമന്ത്രി മോദിയെ സ്വാഗതം ചെയ്യാൻ ചൈന തയ്യാറാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അമേരിക്കയുടെ താരിഫ് നടപടികളെ ഏകപക്ഷീയ സംരക്ഷണവാദമെന്ന് വിശേഷിപ്പിച്ച സു അത്തരം നടപടികൾ ആഗോള സാമ്പത്തിക സ്ഥിരതയെ ദുർബലപ്പെടുത്തുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി. ആഗോള ദക്ഷിണേന്ത്യയുടെ പ്രമുഖ ശബ്ദങ്ങളായ ചൈനയും ഇന്ത്യയും സംയുക്തമായി ഏകപക്ഷീയതയെ എതിർക്കുകയും ബഹുരാഷ്ട്രവാദത്തെ പ്രതിരോധിക്കുകയും ചെയ്യണമെന്ന് അദ്ദേഹം വാദിച്ചു. അമേരിക്ക ചുമത്തിയ പരസ്പര താരിഫുകൾ എന്ന് വിളിക്കപ്പെടുന്നത് തന്റെ വീക്ഷണത്തിൽ ഏകപക്ഷീയമാണെന്നും ന്യായമായ വ്യാപാര അന്തരീക്ഷം വളർത്തുന്നതിന് പകരം അമേരിക്കയുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഈ നടപടികൾ മറ്റ് രാജ്യങ്ങളുടെ നിയമാനുസൃത അവകാശങ്ങളെ നഗ്നമായി ലംഘിക്കുകയും നിയമങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള ബഹുരാഷ്ട്ര വ്യാപാര സംവിധാനത്തെ ദുർബലപ്പെടുത്തുകയും ആഗോള സ്ഥിരതയ്ക്ക് ഗുരുതരമായ ഭീഷണി ഉയർത്തുകയും ചെയ്യുന്നു. ചൈനയുടെ ഉയർച്ച താരിഫ് യുദ്ധങ്ങളല്ല, സ്വാശ്രയത്വത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും ഫലമാണെന്ന് സു ഊന്നി പറഞ്ഞു. ചൈന ഒരു വ്യാപാര സംഘർഷം ആഗ്രഹിക്കുന്നില്ല, പക്ഷേ പ്രകോപിപ്പിക്കപ്പെട്ടാൽ അതിന്റെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ ചൈന തയ്യാറാണെന്നും സു വിശദീകരിച്ചു. ചില രാജ്യങ്ങൾ ഇളവുകൾ നൽകിയിട്ട് പോലും അമേരിക്ക അവയെ മുതലെടുത്തു എന്നും അദ്ദേഹം വിമർശിച്ചു. വിശാലമായ ആഗോള വ്യാപാര മേഖലയിലേക്ക് തിരിയുമ്പോൾ അമേരിക്ക പല കാര്യങ്ങളിലും ഒരു കളിക്കാരൻ മാത്രമാണെന്ന് സു ഓർമ്മിപ്പിച്ചു. ആഗോള വ്യാപാരത്തിന്റെ പതിമൂന്ന് ശതമാനം മാത്രമുള്ള അമേരിക്ക മൊത്തം വിപണിയുടെ ഒരു ഭാഗത്തെ പ്രതിനിധീകരിക്കുമ്പോൾ നൂറ്റി തൊണ്ണൂറിലധികം രാജ്യങ്ങൾ മറുവശത്ത് ഒരുമിച്ച് നിന്ന് ബാക്കി എൺപത്തിയേഴ് ശതമാനം വഹിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അമേരിക്കയ്ക്ക് പുറത്ത് സഹകരണത്തിന് വിപുലമായ അവസരങ്ങളുണ്ട് എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഏറ്റവും ജനസംഖ്യയുള്ള രണ്ട് വികസ്വര ശക്തികൾ എന്ന നിലയിൽ ചൈനയ്ക്കും ഇന്ത്യക്കും സംരക്ഷണവാദത്തെയും ഏകപക്ഷീയതയെയും എതിർക്കുന്നതിനുള്ള അതുല്യമായ ഉത്തരവാദിത്തമുണ്ട്. ഒരുമിച്ച് നമ്മൾ ബഹുരാഷ്ട്രവാദം ഉയർത്തിപ്പിടിക്കുകയും ആഗോള സ്ഥിരതയ്ക്ക് സംഭാവന നൽകുകയും വേണമെന്നും സു പറഞ്ഞു. അതിർത്തി പ്രശ്നങ്ങളും രണ്ടായിരത്തി ഇരുപതിലെ സംഘർഷത്തിനു ശേഷം വിശ്വാസം പുനഃസ്ഥാപിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും സംസാരിച്ച സു അതിർത്തി പ്രശ്നം മുഴുവൻ ബന്ധത്തെയും നിർവചിക്കാൻ ഇരുപക്ഷവും അനുവദിക്കരുതെന്നും പറഞ്ഞു. xi jinping ഉം മോദിയും കസാനിൽ നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമുള്ള പോസിറ്റീവ് പുരോഗതി അദ്ദേഹം എടുത്തുകാട്ടി. ഇരു രാജ്യങ്ങളും പരസ്പരം വികസനത്തെ ഒരു ഭീഷണിയായി കാണാതെ ഒരവസരമായി കാണണമെന്ന് അദ്ദേഹം പറഞ്ഞു. കോർപ്സ് കമാൻഡർ ചർച്ചകൾ, working mechanism for consultation and coordination തുടങ്ങിയ നിലവിലുള്ള സംവിധാനങ്ങൾ സ്ഥിതി സുസ്ഥിരമാക്കാൻ സഹായിച്ചിട്ടുണ്ടെന്നും ശക്തമായ ആത്മവിശ്വാസം വളർത്തുന്ന നടപടികൾക്ക് ആഹ്വാനം ചെയ്തിട്ടുണ്ടെന്നും സു കൂട്ടിച്ചേർത്തു. ബ്രഹ്മപുത്ര നദിയിലെ ചൈനയുടെ ജലവൈദ്യുത പദ്ധതിയെക്കുറിച്ചുള്ള ഇന്ത്യയുടെ ആശങ്കകൾ ഉന്നയിച്ചുകൊണ്ട് പദ്ധതി ഊർജ ഉൽപാദനത്തിന് മാത്രമേ വെള്ളം ഉപയോഗിക്കുന്നുള്ളൂവെന്നും താഴെയുള്ള രാജ്യങ്ങൾക്ക് ദോഷം വരുത്തില്ലെന്നും സു ഉറപ്പു നൽകി.